നമസ്കാരം. ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാളെ പൗർണമി പൊങ്കാല ഇടുവാനുള്ളൊരു ദിവസമാണ്. അപ്പം ഇന്ന് വ്രതശുദ്ധിയോടുകൂടി നിങ്ങളെല്ലാവരും അത് പൗർണമി പൊങ്കാല ഇടുവാൻ ആഗ്രഹിക്കുന്നവർ വ്രതശുദ്ധിയോടുകൂടി ഇന്നാണ് നാളെ പൗർണമി പൊങ്കാല ഇടേണ്ടത്. അതിനെക്കുറിച്ചാണ് വിശദമായിട്ടിന്ന് പറഞ്ഞു തരുന്നത്. നമുക്ക് നാളെ രാവിലെ മൂന്നേ മുക്കാൽ മുതലാണ് പൊങ്കാല. അപ്പോൾ എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഒത്തിരി ആൾക്കാർ വിളിച്ച് ഒന്ന് രണ്ട് സംശയം ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരും. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നം പരിഹാരം ചെയ്തു തരാം. വരുന്ന തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ഞാൻ ബാംഗ്ലൂർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാംഗ്ലൂരുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ അഡ്വാൻസ് ആയിട്ടൊന്ന് വിളിച്ച് പറഞ്ഞേക്കാം. വരുന്ന ചൊവ്വയും ബുധനും മിക്കവാറും ബാംഗ്ലൂരായിരിക്കും ഞാൻ ഉണ്ടാവുക. ഓക്കെ, അപ്പം നിങ്ങളുടെ വീട് ഒന്ന് നോക്കണമെങ്കിൽ അത് ഒന്ന് പറഞ്ഞാൽ മതി. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനം ഒന്നാം തീയതി ഞായറാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ഏഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിയേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപത്തിയെട്ടിനും ആറ് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിയേഴിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിനാലിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പന്ത്രണ്ട് പത്തൊൻപതിനും ഒന്ന് അൻപത്തിരണ്ടിനും മധ്യയാണ്. ഗുളികനുദയം മൂന്ന് അൻപത്തിരണ്ട് ഇരുപത്തി അഞ്ചിനും നാല് അൻപത്തി എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രവും ഒന്നാം തീയതി ഞായറാഴ്ചക്കായി തന്നെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാൽ പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. ഈ യാത്രയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ ഏറ്റവും നല്ല ഒരു കാര്യമാണ്. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മറ്റ് കാര്യം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. അതായത് നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നാൾ ദോഷം, അകനാൾ ദോഷം, പ്രത്യേകിച്ചൊരു ദോഷമില്ല. തിരുവോണം നക്ഷത്രം ഒന്നാം തീയതി കൂടെ ആയതുകൊണ്ടായിരിക്കും പ്രത്യേകിച്ചൊരു ദോഷം ഇല്ലാത്തത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനാറാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനം രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഏഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പതിനും ഒൻപത് പതിമൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് പതിനൊന്ന് അൻപത്തിയേഴിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിനാലിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്.
യമകണ്ഠ സമയം പത്ത് നാൽപ്പത്തി ആറിനും പന്ത്രണ്ട് പത്തൊൻപതിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് അൻപത്തിരണ്ടിനും മൂന്ന് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. ഇത് അന്നും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. കിരീടധാരണം, ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഉപനയനത്തിനും കൊള്ളാം. പിന്നെ ഈ പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. എന്നാലും ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ പുതിയൊരു വീട് വയ്ക്കുമ്പോൾ കട്ടള വയ്പ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കല്ലിടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നന്നായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നാൾ ദോഷം, അങ്കനാൾ ദോഷം എന്നിവർ വസുപഞ്ചക ദോഷമുണ്ട്. അപ്പം അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം. ഈ മരണാനന്തര ദോഷം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. നമുക്ക് മരണാനന്തര ദോഷങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മുടെ പിറക്കും തലമുറകളെ അത് വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കും. വളരെ ബുദ്ധിമുട്ടിപ്പിക്കും എന്ന് പറയുന്നത് അവർക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഒരു എത്ര വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാലും അവർക്കൊരു എഴുന്നേറ്റമില്ലാത്തൊരവസ്ഥയും, അവർക്കെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടാത്ത അവസ്ഥയും, അവർക്ക് കുടുംബ ജീവിതത്തിൽ തന്നെ ഒത്തിരി പാളിച്ചകളുണ്ടാവുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും. ഇന്നലെ തന്നെ ഞാൻ പാലക്കാടുണ്ടായിരുന്നു. പാലക്കാട് ഒരു വീട് നോക്കിയതിന് ഞാൻ ഈ മൃത്യുദോഷത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ കറക്റ്റാണ്. കാരണം വിവാഹം കഴിഞ്ഞാൽ അത് ഡിവോഴ്സ് ആവുകയും ആ അതിന് അവസാനം കാല് പോലും സുഖമില്ലാതായി ഒരു കിടക്കുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അത് നോക്കിയൊന്നും എല്ലാ ജ്യോത്സ്യന്മാരെയും ചെന്ന് കണ്ടപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മൃത്യുദോഷമാണ് ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും അവർക്ക് നഷ്ടപ്പെട്ടു പോയിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ എഫക്റ്റാണ്. കുഞ്ഞെന്ന് പറയുമ്പോൾ നമ്മൾ അബോഷനായി പോവുക, അല്ലെങ്കിൽ അബോഷനാക്കുക, അറിയാതെ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സോള് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ആ സോള് നമ്മുടെ എന്താ പറയുക, കൂടെ നിന്നുകൊണ്ട് കുട്ടികളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് നമുക്ക് വിഷമമുണ്ടാക്കി തരും. ആ സോളിന് മുക്തി നേടണമെങ്കിൽ നമ്മൾ മുക്തി കൊടുത്തേ പറ്റൂ. അത് പാരൻസിനും അതേപോലെ തന്നെ ബാക്കിയുള്ളവർക്കും ചെയ്യേണ്ട കുറേ കടമകളുണ്ട്. ആ കടമകൾ ചെയ്ത് അതിന് മുക്തി നൽകിയില്ലെങ്കിൽ വീണ്ടും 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 ടെൻഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്ര സാമ്പത്തികം ഉണ്ടായിരുന്നാൽ പോലും മനസ്സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. കുട്ടികളായിരുന്നാലും എപ്പോഴും ഇതൊക്കെ ആയിരിക്കും പ്രശ്നം. ഞാനിപ്പോൾ എപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണം ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഉണ്ടോ ഇല്ലേന്ന് അറിയണ ഏറ്റവും നല്ല എളുപ്പ വഴി എന്ന് പറയുമ്പം, ഒരു നമ്മളൊരു രണ്ട് കുട്ടികളും അച്ഛനും അമ്മയാണ് ഒരു വീട്ടിലുള്ള കാപ്സ്യൂൾ കുടുംബമാണല്ലോ ഇപ്പോൾ. അതാണെങ്കിൽ നമുക്ക് ആ കുടുംബത്തിലുള്ള എല്ലാവരും ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു നോക്കിയേ. ഇതിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി എണീച്ച് മാറും. അച്ഛനായിക്കോട്ടെ, ചിലപ്പോൾ അമ്മയായിക്കോട്ടെ, ചിലപ്പോൾ കുട്ടികളാരെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് എണീച്ചങ്ങ് അവർ മാറും. അപ്പം ആ അവരിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും അല്ലാതെ ആ സമയത്ത് അവർ മൈൻഡിൽ വർക്കൗട്ട് ചെയ്ത് ഒരു പ്രശ്നം ഉണ്ടാക്കുക അവിടെ. അത് എല്ലാ കുടുംബങ്ങളിലും മിക്കവാറും കുടുംബങ്ങളിലൊക്കെ അത് ഉണ്ടാവുന്നുണ്ട്. പിന്നെ അബോഷനായി പോയില്ല, അല്ലെങ്കിൽ കുട്ടിയല്ലേ അബോഷനാക്കി കളഞ്ഞു, അതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
അത് ആ സോൾ നമ്മുടെ കൂടെ ഉണ്ടാവും. എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്, അത് ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അതിനുള്ള പരിഹാരം എല്ലാവരും ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, നമുക്ക് വിഷയത്തോട്ട് കിടക്കാം. നാളെ പൗർണമി കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആദ്യത്തെ ഞായറാഴ്ചയും ഒന്നാം തീയതിയും കൂടെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രാവിലെ നമ്മളൊരു പൊങ്കാലിടണം. ഈ പൊങ്കാലിടേണ്ട സമയം രാവിലെ മൂന്നേ മുക്കാലിനാണ് പൊങ്കാല സ്റ്റാർട്ട് ചെയ്യേണ്ടത്. മൂന്നേ മുക്കാൽ മുതൽ അഞ്ചര മണിയാകുമ്പോൾ പൊങ്കാല അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പൊങ്കാല തീർത്തിരിക്കണം. ഈ പൊങ്കാല ഇടുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് പുതിയൊരു കലോണ് ആവശ്യം, പുതിയ ഇഷ്ടികയാണ്, അടുപ്പുണ്ടാക്കാൻ പുതിയ ഇഷ്ടികയാണ് ആവശ്യം. നമുക്ക് വീടിൻ്റെ പുറത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ബാൽക്കണിയിൽ അല്ലെങ്കിൽ വീ രണ്ടും പോകാൻ പറ്റില്ലെങ്കിൽ കിച്ചണിൽ തന്നെ നമുക്ക് ഇപ്പോൾ സ്റ്റൗ തീ കത്തിക്കാൻ പറ്റാത്തവർ സ്റ്റൗവിൽ തലേ ദിവസം വൃത്തിയാക്കി ഇട്ടേക്കുക. സ്റ്റൗവിൽ നമുക്ക് പൊങ്കാലയിടാം. പുതിയൊരു കലം വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ആ കലം വെച്ച് കിഴക്കോട്ട് നോക്കി നിന്നാണ് നമ്മൾ ഈ പൊങ്കാലയിടുന്നത്. പൊങ്കാലയിടുമ്പോൾ തൊട്ടടുത്തൊരു ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക, ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം വയ്ക്കുക. ഇത് രണ്ട് വച്ചതിന് ശേഷമാണ് പറ്റുമെങ്കിൽ ഗണപതിക്ക് സങ്കല്പിച്ചൊരു പടുക്കയിടുകയോ നിർബന്ധമില്ല, ഒരു പഴം എടുത്ത് വയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും മതി. ഗണപതിയെ സങ്കല്പിച്ച് വയ്ക്കുക. എന്നതിന് ശേഷം പൊങ്കാലയിടുക. പൊങ്കാല ഇടുമ്പോൾ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് അഞ്ച് ഐറ്റങ്ങളെ ചേർക്കാവുള്ളൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. അല്ലാതെ ഏലക്ക, മുന്തിരി ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കരുത്. ഇത് വേണമെങ്കിൽ കുറച്ച് കുറച്ച് അരി ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ അത് ഉണ്ടാക്കിയതിന് ശേഷം അത് തിളച്ച് അത് പാകമാകുമ്പോൾ അതിനെ എടുത്ത് അടുപ്പിൽ നിന്ന് ഇറക്കി താഴെ വച്ചതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മളിത് ആർക്ക് വേണ്ടിയാണ് പൊങ്കാലയിട്ടത്? ബാലസൂര്യന് വേണ്ടിയാണ് പൊങ്കാലയിട്ടത്. ഈ ബാല ബാലസൂര്യന് വേണ്ടി പൊങ്കാലയിടുമ്പോൾ നമ്മൾ ആ സൂര്യൻ്റെ ബാലാവസ്ഥ, അതാണ് ആ ബ്രാഹ്മമുഹൂർത്തത്തിൽ സരസ്വതി യാമത്തിൽ സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികൾ ഡയറക്റ്റ് ഭൂമി കിട്ടുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മൾ പൊങ്കാലയിടേണ്ടത്. അപ്പോൾ ആ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ഉദിച്ചു വരുന്ന പറയുമ്പോൾ നമ്മൾ കാണണ്ട, അഞ്ച് മണിക്ക് മുമ്പേ തീർത്തിരിക്കണം. അപ്പം ആ സമയത്ത് ഒരു കുഞ്ഞ് വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്യുക, ഒന്ന് സങ്കല്പിക്കുക. നമ്മുടെ മുന്നിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു. ആ കുഞ്ഞിന് വേണ്ടി നമ്മൾ ഇത് വാരിക്കൊടുക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണ്? വാരിയിട്ട് ഇങ്ങനെ കൈക്കകത്ത് വെച്ചിട്ട് ഇങ്ങനെ നീക്കി കൊടുക്കും അല്ലേ, ഇങ്ങനെ നീക്കി കൊടുക്കും. അതേപോലെ ഒരു മൂന്ന് പ്രാവശ്യം വാരി ഇങ്ങനെ കുഞ്ഞിൻ്റെ വായിക്കകത്ത് വെച്ച് കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. വാരി കൊടുക്കരുത്, കൈപൊള്ളും. ഇമാജിൻ ചെയ്യുക, സങ്കല്പിക്കുക. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കാണിച്ചിട്ട് കാണിക്കാം. എന്നതിന് ശേഷം ആ കിണ്ടിയിലിരിക്കുന്ന വെള്ളം എടുത്ത് ആ കുഞ്ഞ് നിൽക്കുന്ന ആ നിൽക്കുന്ന ആ ഭാഗം പാദത്തിൽ, അത് പാദം നിൽക്കുന്നു എന്ന് സങ്കല്പിച്ചിട്ടുണ്ടല്ലോ, ആ പാദത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഏഴ് പൊങ്കാല ഇടുമ്പോൾ നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കുന്നു. എങ്ങനെ? വെറുതെ പൊങ്കാല ഇട്ടാൽ പോരാ, അർപ്പണ മനോഭാവത്തോടു കൂടി ആണ് പൊങ്കാല ഇടുവാൻ. ഈ പൊങ്കാല ഇടുമ്പോൾ ഈറനുടുത്ത് നിന്ന് വേണം പൊങ്കാല ഇടുവാൻ. നമ്മൾ കുളിച്ച് ഡ്രസ്സ് മാറി അതിൻ്റെ മുകളിൽ കൂടെ ഒരു നനഞ്ഞ തോർത്തോ മുണ്ടോ എന്തെങ്കിലും ഉടുത്തിട്ട് വേണം നമ്മൾ നിന്ന് പൊങ്കാല ഇടുവാൻ. ആ ഈറൻ ഉണങ്ങുന്നതിന് മുന്നേ പൊങ്കാല ഇട്ട് തീരണം. ഇതൊക്കെ അതിനൊരു കണക്കാണ്.
ഏഴ് പൊങ്കാല, അതായത് കറക്റ്റ് വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ഏഴ് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്താൽ മതി. ഒരേ ഒരു കാര്യം, ആ കാര്യം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏഴ് പൊങ്കാല ആവുമ്പോൾ ആവുന്നതിന് മുന്നേ അത് നടന്നിരിക്കും. നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് എനിക്ക് ഇപ്പം നടന്നല്ലോ ഇനി ഇടണ്ടെന്നല്ല, ഏഴെണ്ണം തീർത്തിരിക്കണം, തീർത്തേ പറ്റൂ. അപ്പം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏഴ് പൊങ്കാല നിങ്ങളിടുക. വളരെ പവർഫുള്ളാണ്, വളരെ ഇത്രയും കാലം വളരെ എന്താ പറയുക റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ അനേകം കാര്യങ്ങൾ, എൻ്റെ മോക്ക് ജോലി കിട്ടണം, എൻ്റെ മോന് ജോലി കിട്ടണം, എനിക്കത് ചെയ്യണം, ഇത് അങ്ങനെയൊന്നും പറയരുത്. ഏതെങ്കിലും ഒരു കാര്യം ഒരു കാര്യം ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രാ ചെയ്യുക. പ്രാർത്ഥിക്കേണ്ടത് ജോലിയാണെങ്കിൽ എൻ്റെ മകനോ മകൾക്കോ അല്ലെങ്കിൽ എനിക്കോ ഒരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഒരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അസുഖം മാറ്റിത്തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കരുത്. എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്. അപ്പം എപ്പോഴും പ്രാർത്ഥിക്കുക, എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചതിന് ശേഷം അത് ആ ഈ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഇത് മാറ്റുക. മാറ്റിയതിന് ശേഷം ഫുഡ് കഴിക്കുക. എന്നിട്ട് ചെന്നിരുന്ന് ഉറങ്ങരുത്. കഴിയുന്നതും ഉറങ്ങ ഉറക്കം വരുകയാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങിക്കോളൂ. പന്ത്രണ്ട് മണി വരെ ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെന്തെങ്കിലും എന്തിലെങ്കിലും ആക്റ്റീവായാൽ അത് ഉറങ്ങല്ലല്ലോ, ആ രീതിയിൽ നമ്മളത് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല നാളെ ഒന്നാം തീയതിയും കൂടെയാണ്. ആ ഒന്നാം തീയതി മിഥുനമാസം ഒന്നാം തീയതിയും കൂടെ നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ അത്രയും പവറാണ്. പുതിയതായിട്ട് പല ആൾക്കാരും പൊങ്കാലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ട് പൊങ്കാലയിടാൻ തുടങ്ങുന്നത് നാളെ തന്നെ തുടങ്ങിക്കോളൂ. ഒന്നാം തീയതി എന്ന് പറയുന്ന ആ ഒരു ദിവസം തുടങ്ങുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ പൊങ്കാലയിട്ട് നിങ്ങൾ തുടങ്ങുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. പൊങ്കാലയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. പിന്നെ ഇന്ന് സൂര്യദേവമഠം കുബേര ആശ്രമത്തിലെ സ്പെഷ്യൽ കുബേര പൂജ നടക്കുന്ന ദിവസമാണ്. വിഷ്ണുമായ സ്വാമിക്ക് കലശമുണ്ട്. ഒത്തിരി ആൾക്കാർ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ ഒത്തിരി ആൾക്കാർ വണ്ടി പിടിച്ച് വരുന്നുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ദൂരെ ദൂരെ നിന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ ശിലാ സന്തോഷ് എന്നെ വിളിച്ചു പറഞ്ഞിട്ട് ഇന്ന് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചേട്ടാ, എനിക്ക് ചേട്ടൻ്റെ കുബേര പൂജ ഞാൻ കണ്ടു, അതിനെനിക്കൊന്ന് അറ്റൻഡ് ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ ഒത്തിരി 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 ആൾക്കാർ വരുന്നുണ്ട്. ഇന്ന് തന്നെ ഒന്ന് രണ്ട് നടന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ വന്ന് ആ കുബേരപൂജയിൽ അറ്റൻഡ് ചെയ്തൊരു ഗുണമുള്ളതുകൊണ്ടല്ലേ. കുബേരപൂജയും ഇതേപോലെ ഏഴ് പൂജയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏഴ് ശനിയാഴ്ചകളാണ് പൂജ നമ്മൾ വന്ന് ചെയ്യേണ്ടത്. ഈ കുബേരപൂജ നിങ്ങൾ ഡയറക്റ്റാണ് ചെയ്യുന്നത്. ഞാൻ ഒരു ഗൈഡ് ഗൈഡൻസ് തരുന്നു മാത്രമേ ഉള്ളൂ. അതെല്ലാം നിങ്ങൾ ഡയറക്റ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ നല്ല ഒരു കുബേരപൂജ നടക്കുന്നുണ്ട്. പിന്നെ ഓൺലൈനായിട്ട് കുബേരപൂജ ചെയ്യാൻ വേണ്ടി ചില ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നത് അങ്ങനെ ചെയ്ത് അവരെ ചെയ്തു കൊടുക്കും. കഴിയുന്നതും നേരിട്ട് വന്ന് കുബേരപൂജ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും വളരെ വൃത്തിയും ഭംഗിയും. അപ്പോൾ ഇതിൽ അറ്റൻഡ് ഏഴ് മാസം കൊണ്ട് ചെയ്യാം, ഏഴ് ആഴ്ച കൊണ്ട് ചെയ്യാം. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജ ഉണ്ട്, അങ്ങനെ ചെയ്യാം. പിന്നെ വിഷ്ണുമായ സ്വാമിക്ക് കലശം സമർപ്പിക്കാം. ചെറിയ കലശ നിവേദ്യമാണ് സമർപ്പിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യം വേണമെങ്കിൽ ഒരു കലശം നമ്മൾ സമർപ്പിച്ചുകൊണ്ട് കാര്യം പറയുക. ആ കാര്യം സാധിച്ചതിന് ശേഷം നമ്മൾ എന്താ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് കൊടുക്കുക. അതാണ് വിഷ്ണുമായ. ഇതെല്ലാം ഇവിടെ വരുന്ന പൂജകളെല്ലാം നിങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആ സ്വന്തമായിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുവാനുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരും. ആ രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പറ്റുമെങ്കിൽ സൂര്യദേവമഠ കുബേരാശ്രമത്തിലെത്തൂ, നിങ്ങൾ പൂജയിൽ പങ്കെടുക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. എന്തെങ്കിലും ഇത് ഗുണമാണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.